ഒന്നാമതായി അള്ളാഹുവിന്റെ ഹബീബ് മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധിച്ചിരുന്നത് അവർക്ക് നല്ല പേരുകളായിരുന്നു അള്ളാഹുവിന്റെ ഹബീബ് നൽകിയിരുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഓരോ പേരും പരിശോധിച്ചാൽ അത് മനസ്സിലാകും. ഇന്നത്തെ കാലത്ത് തീരെ ശ്രദ്ധയില്ലാത്തൊരു കാര്യം ഇതാ. ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് വർഷങ്ങളായി കുട്ടികളില്ലാത്ത ഒരാളാണ് അദ്ദേഹം. എപ്പോഴും എന്നെ കണ്ടാ പറയും, നിങ്ങൾ ദ്വാരക്കണ ശാസ്ത്രം നോക്കുക, ആരുടെങ്കിലും ആമീനൊക്കെ കിട്ടുമല്ലോ, നിങ്ങൾ എന്താ നേർച്ചാക്കണേന്നൊക്കെ എന്നോട് പറയും. അങ്ങനെ എന്നോടൊരിക്കൽ പറഞ്ഞു, ഉസ്താദ് നിങ്ങൾ എന്തെങ്കിലും ഒരു നേർച്ച. ഞാൻ പറയാം, അപ്പം നിങ്ങൾ നിങ്ങൾക്ക് കുട്ടി ജനിച്ച ആണാണെങ്കിൽ നിങ്ങൾ മുഹമ്മദ് എന്ന് പേരിടുമെന്ന് ചോദിച്ചു. പെണ്ണാണെ ഫാത്തിമ എന്ന് ഇടും, ഒന്നും കൂട്ടാൻ പാടില്ല. ആ ഒന്നും കൂട്ടില്ല. ഇതാണ് അള്ളാഹു താല ഏതോ ദുആ, ആരുടെയോ ദുആ, അദ്ദേഹത്തിന്റെ തന്നെ കരഞ്ഞുള്ള പ്രാർത്ഥന റബ്ബ് കേട്ടതാവും. അള്ളാഹു താല ഉത്തരം കൊടുത്തു. ഉത്തരം കൊടുത്ത് അപ്പോ പേര് വിളിച്ച് ചോദിക്കുമ്പോ പിന്നെ പേരല്ല ചോദിക്കണേ, മുഹമ്മദ് എന്നിടാന്ന് പറഞ്ഞല്ലോ സാറേ, പക്ഷെ മുഹമ്മദിന്റെ കൂടെ എന്തെങ്കിലും ഒന്ന് കൂട്ടണം എന്നാ ഭാര്യ പറയണേ. അപ്പൊ ഞാൻ ചോദിച്ചു, അള്ളാന്റെ ഹബീബിന് അള്ളാഹ് തെരഞ്ഞെടുത്ത പേര് മുഹമ്മദാണ്, അതിനേക്കാളും നല്ല പേര് വേറൊന്നോ? അപ്പോ ഈ ഭാര്യയോട് പറഞ്ഞപ്പോൾ പറയണത്രേ, മുഹമ്മദ് നമ്മളെ കുടുംബത്തിൽ രണ്ട് മൂന്നെണ്ണം ഉണ്ട്, കുടുംബത്തിലല്ല ലോകത്തിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മുഹമ്മദ്മാരുണ്ട്. എന്റെ അഞ്ചാമത്തെ മോനുണ്ട്, എന്റെ അഞ്ചാമത്തെ മോന് ഞാൻ എന്റെ പേര് മുഹമ്മദ് എന്നാണ്. അഞ്ചാമത്തെ മോന് മുഹമ്മദ്. അഞ്ചാമത്തത് മോനാണ്. ഞാൻ ഭാര്യയോട് ചോദിച്ചു, പ്രസവിക്കണതിന് മുമ്പ് തന്നെ മോനാണെങ്കിൽ എന്താ ഇടാന്ന് ചോദിച്ചു. അപ്പൊ ഞാനത് പറഞ്ഞിട്ടില്ല, എന്റെ മനസ്സിലുള്ള സംഗതി. അപ്പോൾ പറഞ്ഞു മുഹമ്മദ് എന്നിട്ടാന്ന്, എന്തെങ്കിലും കൂട്ടണോ ചോദിച്ചു. ഒന്നും കൂട്ടണ്ടത്. പെണ്ണാണെങ്കിലും ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു ഫാത്തിമ എന്നിട്ട്. അപ്പൊ ഞാൻ മനസ്സിൽ കരുതിയതിന്റെ അവളെ മനസ്സിലുണ്ട്, സംഗതി എളുപ്പമായി. മറ്റേ ആൾ സ്വീപ്പായത് ഭാര്യ സ്വീപ്പാക്കിയതുകൊണ്ടാ. മുഹമ്മദ് മാത്രം പറ്റൂല, മൂന്ന് മുഹമ്മദ് നമ്മളെ കുടുംബത്തിൽ നിന്ന് നാലാമതൊരു മുഹമ്മദ് പറ്റൂല, എന്റെ കൂടെ എന്തെന്ന് ചേരണം. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും നല്ല പേരുകളാണ് അല്ലാഹുവിന്റെ ഹബീബ് തന്റെ മക്കൾക്ക് തെരഞ്ഞെടുത്തത്. ഖാസിം, ഖാസിമിന് പല അർത്ഥമുണ്ട്. ഖാസിം വീതിക്കുന്ന ആളാണ്, കൊടുക്കുന്ന ആള്, മുഅ്തി, ഹസൻ, അങ്ങനൊക്കെ അർത്ഥമുണ്ടായിരുന്നു. ഖാസിം, അബ്ദുള്ള പറയണ്ടല്ലോ, അള്ളാഹുവിന്റെ അടിമ ഇബ്രാഹീം, തലമുറകളുടെ പിതാവായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ പേര്. ഇബ്രാഹിം നബി ആരാ? നിസ്കാരത്തിൽ പോലും ആ പേര് ആവർത്തിച്ചാവർത്തിച്ച് പറയപ്പെടുന്ന പേരാണ്. പഴയ കാലത്ത് ഒരു കുട്ടി ഉണ്ടായാലേ ആ കുട്ടിക്ക് എന്താ പേരിടേണ്ടതെന്ന് ആ നാട്ടിലെ ഏറ്റവും സാലിഹായ മനുഷ്യനോട് ചെന്ന ആളുകൾ ചോദിക്കുമായിരുന്നു. പാണക്കാട്ട് പോവും, സയ്യിദുമാരെ തേടി പോവും, പല തങ്ങന്മാരുടെ അടുത്ത് പോവും, അല്ലേ നമ്മളുമായി ബന്ധപ്പെട്ട ആലിമ്യങ്ങളുടെ അടുത്തൊക്കെ പോയിട്ടാ ചോദിക്കുക, എന്റെ വാപ്പക്ക് ആ കൂട്ടത്തിലായിരുന്നു, എന്റെ വാപ്പ വലിയ കിതാബ് ഓതി പഠിച്ചൊന്നുമില്ല, പച്ച നാടനാ, പക്ഷേ ഏത് പേര് ഉസ്താമരോട് ചോദിച്ചിട്ടേ ഇടുള്ളൂ. എനിക്കൊരു പക്ഷേ മുസ്തഫ എന്ന് പേരിട്ടത് അങ്ങനെ ഇരിക്കുന്ന ഞാൻ മനസ്സിലാക്കുന്നത്. എന്റെ ജ്യേഷ്ഠന്റെ കുട്ടി ഉണ്ടായപ്പോൾ വാപ്പ പറഞ്ഞു, അത് ഞങ്ങളുടെ നാട്ടിലുണ്ടായി ഊർക്കട ഉസ്താദ് എന്ന് പറയുന്ന ഖാസിം മുസ്ലിയാർ പൂക്കൂട്ടുകാരനാണ്. അവരുടെ അവർ ഒരുപാട് ആളുകൾ അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ പോവാ. വാപ്പ പോയപ്പോ പറഞ്ഞു അബ്ദുൽ ഹക്കീം എന്നിട്ടുള്ളൂ. അപ്പൊ അബ്ദുൽ ഹക്കീം ആ പേര് അബ്ദുൽ ഹക്കീം. അങ്ങനെ ചോദിച്ചിട്ടാ. ഇപ്പൊ ആരോടാ ചോദിക്കലോ വെച്ചാൽ യൂട്യൂബ് ഉസ്താദിനോടാ ചോദിക്കണത്. ഷെയ്ഖുനാ ശൈഖുസ് സമാനി വൽ മക്കാൻ, ഗൂഗിൾ സാറോടാ ചോദിക്കുക, അല്ലേ യൂട്യൂബ് ഉസ്താദിനോട് ചോദിച്ചിട്ടാ പേരിടുക. ഇതാണ് എല്ലാ പെണ്ണുകളും എത്ര അർത്ഥം നോക്കി കുഴങ്ങാറിങ്ങള്. എന്താണ് ഇതിന് അറബി അക്ഷരം എങ്ങനെ അതൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. അപ്പൊ ഞാൻ ചോദിക്കും, എന്താ എവിടുന്ന് കിട്ടിയ? ആ യൂട്യൂബിൽ ഓള് നോക്കിയതാണ്. അപ്പൊ ഞാൻ പറഞ്ഞ ആ യൂട്യൂബിന്റെ അർത്ഥം പറഞ്ഞിട്ടുണ്ടാവൂലേ, പിന്നെ എന്തിനാ അവരോട് ചോദിക്കണേ? യൂട്യൂബ് അർത്ഥം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, പിന്നെ എന്തിനാ ചോദിക്കണ അറിയോ? അത് നമ്മളോട് ചോദിച്ചിട്ടതാന്ന് നമ്മളെ പേരിലേക്ക് ചാരാൻ വേണ്ടിയിട്ടാണത്.
മഹാന്മാരായ ആളുകളുടെ നാവ് കൊണ്ട് പറഞ്ഞു തരുന്ന പേരുകളിൽ വലിയ അസറുണ്ടാവും, വലിയ അസറുണ്ടാകും ആ പേരുകളിൽ. പേരിനൊക്കെ അസറുണ്ട്. ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ ഹബീബ് പല പേരുകളും മാറ്റിയിട്ടുണ്ട്. ആ പേരുകൾ നല്ലതല്ലാത്തത് കൊണ്ട് അള്ളാന്റെ ഹബീബ് പേര് മാറ്റിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? പേര് നന്നാവണമെന്നാണ്. യൂട്യൂബ് സാറിനോട് ചോദിച്ചിട്ടല്ല ഇടേണ്ടത്. നല്ല നല്ല പേരുകൾ. ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ മക്കൾക്ക് തെരഞ്ഞെടുത്ത പേരുകൾ, അങ്ങനത്തെ പേരൊക്കെ ഇടുക. അങ്ങനത്തെ പേരൊന്നും ഇനിയുള്ള കൗമിൽ കേൾക്കാനേ കഴിയില്ലേ എന്നല്ല, ഫാത്തിമാന്നും കൂടെ കൂടെ കൂട്ടിയിട്ടില്ലെങ്കിൽ മുസ്ലിമാണോ എന്ന് പോലും പേര് കേട്ടാ തിരിയില്ല. ആ രീതിയിലുള്ള പേരുകളാണ് ആധുനിക ലോകത്തെ മുസ്ലിം ഉമ്മത്തുങ്ങളുടെ മക്കൾക്ക് നൽകുന്നത്. ഏറ്റവും കൂടുതൽ അള്ളാന്റെ ഹബീബ് ശ്രദ്ധിച്ചൊരു കാര്യം എന്താ അറിയോ? ഏറ്റവും കൂടുതൽ അള്ളാന്റെ ഹബീബ് ശ്രദ്ധിച്ച ആദ്യത്തെ കാര്യം പേര് നന്നാക്കണം. മഹാനായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടാമതായി ചെയ്ത കാര്യം എന്താണ്? പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ഒരാൾക്ക് അല്ലാഹു തആല മക്കളെ കൊടുത്തു, എന്നിട്ട് അവരുടെ അവരുടെ പേര് പറഞ്ഞ് നന്നാക്കി, അതേപോലെ അവരെ പഠിപ്പിക്കേണ്ട കാര്യങ്ങളെല്ലാം പഠിപ്പിക്കുകയും ചെയ്തു. എന്താ പഠിപ്പിക്കേണ്ട കാര്യം? നന്നായി ഉമ്മത്ത് മനസ്സിലാക്കേണ്ട കാര്യം, പഠിപ്പിക്കേണ്ട കാര്യം എന്താണ്? പ്രപഞ്ചനാഥനായ അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസമാണ് മക്കളുടെ കൽബിലേക്ക് ആദ്യം ഇഞ്ചക്ട് ചെയ്യേണ്ടത്. ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന ഏറ്റവും നല്ല മുഅല്ലിമായ പിതാവിൽ നിന്ന് ദീൻ പഠിച്ച മക്കളാണ് അള്ളാഹിന്റെ ഹബീബിന്റെ മക്കൾ. സൈനബ് റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിൽ നിന്ന് ദീൻ പഠിച്ച മോള, റുഖിയ മോളും അങ്ങനെ തന്നെയാ, ഉമ്മു കുൽസൂമും അങ്ങനെയാ. ലോകത്തെ ഏറ്റവും നല്ല മുഅല്ലിമിൽ നിന്ന് ഇൽമ പഠിച്ച മോളാണ് ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഹബീബായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പകർന്ന് ലഭിച്ച വെളിച്ചത്തിന്റെ ആ വെളിച്ചത്തിലെ ആ മക്കളെ പോറ്റിയതും വളർത്തിയതും അതിന്റെ ഗുണം മക്കളിൽ കണ്ടത് മുഴുവനും സൈനബ് മോളിൽ കണ്ട ഗുണതാണ്. നമ്മൾ പഠിക്കേണ്ട അനിവാര്യ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ മക്കളെ പഠിപ്പിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട കാര്യം അതാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ റസൂലുള്ളാഹിക്ക് പെൺമക്കൾ മാത്രമാണ് ജീവിച്ചിരുന്നത് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. പുണ്യ നബി പറഞ്ഞു, മൻ ഇബ്തുലിയ മിനൽ ബലാതി ബിശൈഇൻ, ഒരാൾക്ക് പെൺകുട്ടികൾ നൽകപ്പെടുകയും പെൺകുട്ടികൾ മുഖേന ഒരാൾ പരീക്ഷിക്കപ്പെടുകയും ചെയ്തു. ഫഅഹ്സന ഇലൈഹിന്ന, പെൺമക്കളോട് നല്ല രീതിയിൽ അയാൾ വർത്തിച്ചു. കുന്നലഹു സിത്രൻ മിനന്നാർ, ആ പെൺകുട്ടികൾ അയാളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ മതിയാകുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ രണ്ടാമതായി, സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വേഗം വേഗം പറഞ്ഞു പോണത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ ബക്കറ്റ് വരുന്നത് എന്താണെന്ന് മലബാറുകാരോട് പറഞ്ഞു കൊടുക്കണം കുഞ്ഞാപ്പൊക്കെ. അനിവാര്യ കാര്യം പ്രപഞ്ചനാഥനായ അള്ളാഹുവിനോടുള്ള കടപ്പാട്, പ്രപഞ്ചനാഥനായ റബ്ബിന് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം മക്കളെ പഠിപ്പിക്കേണ്ട പ്രായത്തിൽ പഠിപ്പിച്ചിരിക്കണം. അതൊക്കെ ഞാൻ വളരെ വിശദമായി സംസാരിക്കേണ്ട ഒരു സംഗതിയാണ്. അതിലൊന്നും നമ്മളെ കൗമില്ല. നമ്മളെ കൗമ എന്തേ മക്കളെ നാശായേ, തലമുറക്ക് എന്താ അപജയം സംഭവിച്ചത്? പല കുട്ടികളും എന്താ പറയണ, നിങ്ങൾ കല്യാണം വേണ്ട, ഞാൻ പഠിക്കട്ടെ എന്ന് പറയും. എന്നിട്ടോ പഠനം കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞാൽ പറയും പി ജി ചെയ്യട്ടെ എന്ന് പറയും. പി ജി കഴിഞ്ഞാൽ പിന്നെ ഓള് പറയും ഞാനൊരു ജോലി ആവട്ടെ എന്ന് പറയും. ജോലിയായാൽ പിന്നെ പറയും ഞാൻ ജോലിയായിട്ടല്ലോ, കുറച്ചൊന്ന് സ്വതന്ത്രമായി ജീവിക്കട്ടെ എന്ന് പറയും.
അങ്ങനെ പത്തും ഇരുപത്തിയെട്ടും വയസ്സായി. മുപ്പതായാൽ പിന്നെ അവൾ പറയുകയായി, പ്രായം കഴിഞ്ഞില്ലേ, ഇനി എന്തിന് വിവാഹം, ഞാൻ സ്വതന്ത്രമായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്ന് ഈ തലമുറയിലെ മക്കളും പറയാൻ തുടങ്ങി, സമുദായത്തിന്റെ മക്കൾ പറയാൻ തുടങ്ങി. ഇത് വലിയ അപകടമാണ്. എന്താ കാരണം എന്നറിയോ? ഒരു പെണ്ണിന് പഠിപ്പിച്ചു കൊടുക്കേണ്ടതൊക്കെ ചെറുപ്രായത്തിലെ പഠിപ്പിച്ച് അവളെ ബോധവൽക്കരിക്കേണ്ട ചുമതല പിതാവിനാണ്. അത് വളരെ കൃത്യമായി നിർവഹിച്ച പിതാവാണ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമതായി നമ്മൾ നിർവഹിക്കേണ്ട കാര്യം അതാണ്. ഇല്ലെങ്കിൽ എന്താ നിങ്ങൾ ഇതേ മക്കൾ നാളെ റബ്ബിന്റെ അടുത്ത് നിന്നിട്ട് പറയും, അത് ഖുർആൻ പറയുന്നുണ്ട്, റബ്ബനാ അരിനല്ലദീന അളല്ലാനാ മിനൽ ജിന്ന് നജഅൽഹുമാ തഹത അഖ്ദാമിനാ. അല്ലാഹുവേ, ഞാൻ പഠിക്കേണ്ട കാര്യങ്ങളൊന്നും മനസ്സിലാക്കേണ്ട കാര്യങ്ങളൊന്നും എന്റെ വാപ്പ എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല, എന്നെ ബോധവൽക്കരിച്ചിട്ടില്ല. അല്ലാഹുവേ, ഞാൻ ഇങ്ങനെ ആയി പോകാനുള്ള കാരണം എന്റെ വാപ്പയാണ്, എന്റെ ഉമ്മയാണ്. പറയൂ, അല്ലാഹുവേ, എന്റെ വാപ്പാക്ക് എന്നെ ഒരു എഞ്ചിനീയറാക്കാനുള്ള മോഹത്തിൽ ഞാൻ പഠിക്കേണ്ടത് അനിവാര്യമായ കാര്യങ്ങളൊന്നും വാപ്പ എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. അങ്ങനല്ലേ? ഇന്നിപ്പോ എൽ കെ ജിയിലോ യു കെ ജിയിലോ കൊണ്ടുപോയി ചേർക്കുമ്പോ തന്നെ ചേർക്കണെന്താ, നല്ല പ്രൊണൗൺസിയേഷനിലെ നല്ല ഇംഗ്ലീഷ് പത്താം ക്ലാസ് ആയിട്ട് കഴിയുമ്പോൾ ഇത് പറയാൻ പറ്റാവുന്ന സ്ഥാപനത്തിലാകണം കുട്ടികളെ കൊണ്ടുപോയി ചേർക്കുന്നതിന് വാപ്പ തന്നെ തീരുമാനിക്കണം. എന്നെ മൂന്ന് ദിവസം മുമ്പ്, മൂന്നോ നാലോ ദിവസം മുമ്പ് ആക്കോട് ഇസ്ലാമിക് സെന്ററിൽ വന്നു. അവിടെ ഒരു നഴ്സറി. ആ നഴ്സറി നമ്മൾ തുടങ്ങിയത് എന്താണെന്ന് വെച്ചാൽ ചുറ്റുഭാഗത്തുമുള്ള മദ്രസയിലെ കുട്ടികൾ ദൂര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകുമ്പോൾ മതപഠനം മുടങ്ങിപ്പോകുന്നതിന് മുടങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി മദ്രസ സമയത്തിന്റെ സൗകര്യത്തിനനുസരിച്ച്, ഇപ്പൊ അത് വലിയൊരു വിഷയമാണല്ലോ മദ്രസ സമയം, മദ്രസ സമയത്തിന്റെ ആ സമയ ക്രമീകരണത്തിനനുസരിച്ച് പത്ത് മണിക്ക് പത്തരക്ക് തുടങ്ങുന്ന നഴ്സറി. മദ്രസയിലെ കുട്ടികൾ പോയിട്ട് അവർക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടങ്ങിയ സൗകര്യമാണ്. അതിനെക്കുറിച്ച് ഇപ്പൊ അടുത്തൊരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനൊന്നും ആയാൽ പറ്റൂല, കുട്ടികളെ കിട്ടൂല അറിയണം. ഞാൻ ചോദിച്ചെന്താ? എന്നോട് പറഞ്ഞു, നല്ല എക്സ്പേർട്ട് അധ്യാപകർ വേണം, നേരത്തെ തുടങ്ങണം, ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് കുട്ടികളെ വീട്ടിലേക്ക് വിട്ടുകൊടുക്കണം. അപ്പോ മതപഠനം അതൊന്നൊരു വിഷയമല്ല, അത് കൊടുത്തിട്ടില്ല, തിരക്കടില്ല. ഇന്നത്തെ രക്ഷിതാക്കളൊക്കെ പഴയ കാലത്തെ പോലെയല്ല, ഭയങ്കര ബോധമുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ മന്ത്രിക്ക് ഉറപ്പാ. എന്താ മന്ത്രിക്ക് ഉറപ്പ്? മന്ത്രിക്ക് ഏകദേശം ധാരണ ഉണ്ട്, നമ്മളെ കൗബല മഹാഭൂരിപക്ഷം ഏകദേശം മനസ്സൊക്കെ പാകപ്പെട്ടിട്ടുണ്ട്. അതാണ് പ്രശ്നം, അതല്ലാത്ത വേറെ പ്രശ്നമില്ല. അതാണ് പ്രശ്നം. ഉൾക്കറിയ ഇതിന്റെ മുമ്പൊക്കെ സമയമാറ്റം കൊണ്ടുവന്നപ്പോ എന്തൊക്കെ പ്രതിഷേധങ്ങളുണ്ടായി, പെട്ടെന്ന് പിൻവലിച്ചില്ലേ? ഇപ്പൊ അടുത്ത വർഷാക്ക, പിന്നാക്ക, അടുത്ത സമയം നമ്മൾ ആലോചിക്കുമ്പോ അങ്ങനെയൊക്കെ പറയാന്ന് പറയാൻ കാരണം എന്താ? മഹാഭൂരിപക്ഷം ആളുകളുടെയും മനസ്സിനെ പക്കപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ദീനല്ല വലുത്, ഈ സമുദായം അതിൽ നിന്ന് പോയിട്ടുണ്ട്, മാറിയിട്ടുണ്ട് എന്നവർക്ക് മനസ്സിലായത് കൊണ്ടാണ്. അല്ലാഹുവേ, ഉമ്മത്തിന്റെ ഇസ്സത്ത് നീ നിലനിർത്തണേ അല്ലാ എന്ന റബ്ബിനോട് ദുആ ചെയ്യാൻ ഞാൻ ഓർമ്മപ്പെടുത്താണ്. ഏറ്റവും അനിവാര്യമായ ഒരു വാപ്പയുടെ, ഉമ്മയുടെ, ഒരു പിതാവിന്റെ, രക്ഷിതാവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത ഒരു കുട്ടി അറിയേണ്ട മതപരമായ കാര്യങ്ങൾ ആ കുട്ടിയെ പ്രായത്തിനടക്ക് പഠിപ്പിച്ചിരിക്കണം എന്നതാണ്. അത് ഏറ്റവും നന്നായി നിർവഹിച്ച പിതാവിന്റെ പേരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തെ കാര്യം കേൾക്കണേ, ഒരു കുട്ടിക്ക് വിവാഹപ്രായമായാൽ ആ കുട്ടിയെ വേഗം വിവാഹം ചെയ്തു കൊടുക്കണമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തു കൊടുക്കണം എന്ന് മാത്രമല്ല, അങ്ങനെ സമയമായാൽ പിന്തിക്കരുത് എന്ന് റസൂലുള്ള പറഞ്ഞ ഏതാനും ചില കാര്യങ്ങളിൽ ഒന്നാണത്. ഒന്നൊരാളോട് കടം വാങ്ങി കടത്തിന് നമ്മളൊരു ഡേറ്റ് പറഞ്ഞാൽ ആ ഡേറ്റ് ആകുമ്പോഴേക്ക് കടം നമ്മൾ കൊടുത്തിരിക്കണം, പിന്തിക്കാൻ പാടില്ല. ഒരാൾ മരണപ്പെട്ടു എന്നറിഞ്ഞാൽ പിന്നെ പുതിയാപ്പിള വരാനുണ്ട്, മറ്റേ മോന് ഷാർജയിൽ ലീവ് കിട്ടിയിട്ടില്ല, നാളെ വൈകുന്നേരമേ അയാൾ എത്തുകയുള്ളൂ, അവനെത്താതെ മയ്യത്തെടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനൊന്നും നീട്ടിവെക്കാൻ പാടില്ല. മരിച്ചാൽ പിന്നെ വേഗം കബറടക്കാനുള്ള കാര്യങ്ങളാ ചെയ്യേണ്ടത്. അതേപോലെ പ്രായമായാൽ വിവാഹം ചെയ്തു കൊടുക്കണമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഹബീബിന് ജീവിച്ചിരുന്നതെല്ലാം പെൺമക്കളാണല്ലോ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആർക്കാ കല്യാണം ചെയ്തു കൊടുക്കേണ്ടത്? മോൾ ആർക്കാ കല്യാണം ചെയ്തു കൊടുക്കേണ്ടത്? ഇൻ ജാഅകും മൻ തർലൗന ദീനഹു വ ഖുലുഖ, നല്ല മതബോധമുള്ള അള്ളാഹുവിനെ പേടിക്കുന്ന സൽസ്വഭാവിയായ ചെറുപ്പക്കാരനെ കണ്ടാൽ. അങ്ങനെ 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 റസൂലുള്ള പഠിപ്പിച്ചേ. പക്ഷെ അങ്ങനല്ല. ഇന്ന് നോക്കാൻ കാര്യങ്ങളെ ഇന്ന് നോക്ക ഓക്കെ.